Hello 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 hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ലാസ്റ്റ് ഡേ ഇൻ Kuwait. ഇന്നലെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ സ്ലോ പതുക്കെ സംസാരിക്കുന്നത് ഞാൻ.
ആര്? ആ, അത് കുഴപ്പമില്ല.
ഇന്നലെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിട പറയുന്ന എൻ്റെ വ്ളോഗാണ് ഫൈനലി. ഇനി നമ്മൾ until we meet again next time. എന്തെങ്ങനെ ഇങ്ങനെ അച്ചടക്കത്തോടെ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്
ഉം. അച്ചടക്കമൊക്കെ ഉണ്ടല്ലോ.
ഇത് താഴേക്ക് പോവില്ല.
ഏ?
കൊടീശ്വരത്തിനെ പോലെ. ഇത് പഠിച്ചു വരണതേ ഉള്ളൂ ബേസിക്കലി. അപ്പോൾ എങ്ങനെയാ ക്യാമറ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയണം എന്നുള്ളത്. ഫുഡ് കഴിക്കാൻ പോവാ.
ഉം.
ഫുഡ് കഴിക്കാൻ നമ്മൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
കുടിക്കും.
Each time I come and go back, I go with a very heavy heart. പക്ഷെ പോയി കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ് ഓക്കെ ആവും. എന്നാലും വന്നങ്ങനെ പോകുമ്പോഴാണ് ഒരു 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 ഒരു
അവിടെ
എൻ്റെ ഫോൺ
നിന്റെ യെസ്.
കൊല്ലൂ. Loving, totally loving the aesthetics of this camera. ഇന്ന് നമ്മൾ ട്വിന്നിങ് ആണ് ഗൈസ്.
ഇത് ഒരിക്കലും ഇതൊന്നും പ്ലാൻഡ് അല്ല കേട്ടോ. സത്യം പറയാ, നമ്മൾ പൊതു എന്ത് ഡ്രസ്സ് ഇട്ടാലും ആ ആ ഞാൻ കാര്യം പറഞ്ഞുതരാം.
ഞാനാകെ
മോസ്റ്റ്ലി ആദ്യം ഞാനാണ് ഡ്രസ്സ് ഇടുന്നത്, അതിനുശേഷം ഇവളിടും. ഇവളിത് നോക്കിയിടുന്നതെന്ന് എനിക്ക് ചില ഡൗട്ടുണ്ട്.
ഞാൻ അല്ല, ഇതെന്താ കണ്ണടിച്ചു വന്ന വട്ടം. ഞാൻ നാട്ടിൽ നിന്ന് ആകെ ഒരു മൂന്ന് ഡ്രസ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഉം.
വന്ന ദിവസം ഒന്ന്, പിറ്റേ ദിവസം ഒന്ന്, ഫൈനൽ ഡേക്ക് ഒന്ന്.
ഉം. ഉം.
അപ്പോൾ ഇന്ന് എനിക്കത് ഇതും കൂടെ അല്ലേ ബാക്കി.
അല്ല, ഇന്നലെ നമ്മള് ഞാൻ ആ റെഡ് ഇട്ട സമയത്ത് നീയും റെഡ് ആയിരുന്നു.
That was not red.
ആ, ആണോ?
അത് ഒരു ലൈക്ക് റാണി പിങ്ക് ലാസ്റ്റ് വീഡിയോ.
ആണോ? ആ.
ചെവിയടയുന്നു. ഓ, കഴിക്കാൻ രാവിലെ വന്നതാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി
അപ്പോൾ നമ്മൾ കാലി കാലി കൗണ്ടേഴ്സ് കാണിച്ചു കൊടുക്കാം. ദാ ഇവിടെ ആയിരുന്നു നമ്മൾ കോഫി ഉണ്ടാവേണ്ടത്.
bye everything is over, right? Breakfast ഖത്തം. വാ പോവാ.
എവിടെയായിരുന്നു സാലഡ് ഉണ്ടായിരിക്കേണ്ടത്? ഒക്കെ കാണിച്ചു കൊടുക്കാം. കോൺഫ്ലെക്സ് ഉണ്ട്.
കോൺഫ്ലെക്സ് കോൺഫ്ലെക്സ്
Can you get milk?
എന്നാ പിന്നെ ഇത് കഴിക്കാം. ഓ ഭാഗ്യം, കോൺഫ്ലെക്സ് ഉണ്ട്. ആ നല്ല ചേട്ടൻ, നല്ല ചേട്ടൻ. പതിനൊന്ന് മണി എണീ ഷേ പതിനൊന്ന് മണിക്ക് എണീറ്റ് വരുന്ന പിള്ളേർക്ക് എന്താ തരേണ്ടത്? പതിനൊന്ന് മണിയാണോ അതോ അത് കഴിഞ്ഞോ?
രണ്ടടി കൊടുക്കണം. പതിനൊന്ന് മണിയാണ്.
സംഭവം എന്താണെന്ന് വെച്ചാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് Ipputha വന്നിട്ടുണ്ടായിരുന്നു. Ipputha ഒരു മിനിറ്റ്, Ipputha ഇവിടെ കുവൈറ്റിലുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നലെ ഈവനിങ് കാണാൻ വന്നപ്പോൾ പരിപാടീൻ്റെ തിരക്കിലായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് Ipputha അവിടെ വെയിറ്റ് ചെയ്തു.
ഒരു മലാഖിയെ പോലെ. I repeat.
മാലാഖയെ പോലെ Ipputha വന്നു.
എന്നാലും ഇത് ബാലൻസ് ആവുള്ളൂ. ആ, അത് കൊള്ളാം, നന്നായിണ്ട് നന്നായിണ്ട്. പറ്റിയ കൂട്ട. എന്നാ ഞാനും കൂടി ഇരിക്കല്ലേ.
ഇതെന്താ ആ ഭാഗം നോക്കി അതിലൊരു അനക്കമില്ല കേട്ടോ. അങ്ങോട്ടേക്ക്, ഇതാ ഇങ്ങോട്ടേക്ക്. അയ്യോടാ,
Run, run. Up, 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 up.
ഇപ്പത്തെ വെണ്ണാമല കുടുങ്ങിയ പാറ്റിനെ പോലെ കുടുങ്ങിയ.
അറബി കുട്ടികളെ പേടിയാ.
അയ്യോ ഓ ഇപ്പൊ അയ്യോ മതിയോ? അയ്യോ.
പിന്നെ കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ഇങ്ങനെ അങ്ങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സ്ട്രെസ്ഡ് ഔട്ടായിപ്പോയി. അപ്പോൾ പിന്നെ Ipputha വന്ന് നമ്മളെ കൊണ്ടുപോയി. പിന്നെ നമ്മൾ നയൻ സീറോ ത്രീ
Nine zero three three.
ആ അപ്പോൾ Ipputha വന്ന് നമ്മളെ കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ നമ്മൾ പുറത്ത് സിറ്റിയിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു, പാർക്കിലൊക്കെ പോയി,
ഊഞ്ഞാലാടി.
ഊഞ്ഞാലാടി, പിന്നെ എന്തിലൊക്കെയോ കയറി കളിച്ചു. ഇവിടുത്തെ പാർക്ക് ഭയങ്കര ഡിഫറെൻ്റാണ്, നാട്ടിലത്തെ പോലെയല്ല. കുറച്ച് അധികം ആക്ടിവിറ്റീസ് ഉള്ള പാർക്കാണ്. അപ്പോൾ വലിയവർക്കും കയറാം. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്ന് പാർക്കിലൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ കുറേ നേരം രണ്ടര വരെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു റോഡിൽ, റോഡ് സൈഡിൽ. ഇവിടെ പിന്നെ ലൈവ്ലിയാണ് രാത്രിയൊക്കെ, എല്ലാവരും പുറത്ത് തന്നെയാണ്. പിന്നെ ഇത് വീക്കെൻഡും കൂടിയാണ്. ഇവിടെ ഇവിടെ തേഴ്സ്ഡേയിൽ വീക്കെൻഡ് തുടങ്ങും.
Friday Saturday.
ലൈക്ക് തേഴ്സ്ഡേ ഈവനിങ്ങോടെ ഫ്രൈഡേ സാറ്റർഡേ വീക്കെൻഡാണ്. പിന്നെ സൺഡേ വർക്കിംഗ് ആണ്. അപ്പോൾ ഇന്നലെ വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവരും പുറത്തായിരുന്നു രാത്രി വരെ. പിന്നെ നമ്മൾ രണ്ടരയ്ക്ക് ടാക്സിയൊക്കെ പിടിച്ച് റൂമിൽ വന്ന് ഇപ്പോഴത്തെ അങ്ങനെ പോയി. അപ്പോൾ ടു തേർട്ടി ആയി നമ്മൾ റൂമിൽ വന്ന് ഉറങ്ങിയപ്പോൾ. അപ്പോൾ അത് രാവിലെ എണീക്കാൻ ലേറ്റായി.
സോ
സോ
ഗൈസ്, ഓൾസോ ഒരു ചെറിയ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബ് അത്യാവശ്യം സെറ്റായിട്ടൊക്കെ തന്നെ പോവുമായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ പണി ചെയ്തു. എന്താ വെച്ചാൽ ലാസ്റ്റ് ടൈം മസ്കറ്റിൽ നമുക്ക് ദുബായ് മസ്കറ്റ് പരിപാടി ഉണ്ടായിരുന്നല്ലോ, പോയി വന്നപ്പോഴേക്കും ഞാൻ ക്യാപ് കട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണിൽ റീജിയൺ ഒന്ന് മാറ്റി. ഫോണിൽ ആപ്പ് സ്റ്റോറിൽ റീജിയൺ മാറ്റിയാലേ ക്യാപ് കട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്ത് അപ്പോൾ ഞാൻ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കൺട്രി ആക്കിയിട്ടാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ബാക്ക് ടു ഇന്ത്യ ആക്കാൻ മറന്നുപോയി. ക്യാപ് കട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് റീജിയൺ മാറി കിടക്കായിരുന്നു ടു ഒരു ടു വീക്സ് ആയിട്ട്. കഴിഞ്ഞൊരു ടു വീക്സ് ആയിട്ട് എൻ്റെ യൂട്യൂബിൻ്റെ റീജിയൺ മാറി കിടക്കുമായിരുന്നു.
അത് ഇന്നലെ ഒരു കമന്റ് വന്നായിരുന്നല്ലേ, റെക്കമെൻഡേഷൻ പോകുന്നില്ല എന്നിട്ട്.
അതെ, ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, റെക്കമെൻഡേഷൻ എൻ്റെ വീഡിയോസിനൊന്നും ഇത് കിട്ടണില്ല, നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, മെസ്സേജ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കതിൻ്റെ സംഭവം ഇപ്പോഴാണ് പിടികിട്ടിയത്. കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് നോട്ടീസ് ചെയ്യാണ്, ഒരു ട്വൻറ്റി കെയിലേക്ക് വീഡിയോ വ്യൂസ് സ്റ്റക്കായി പോവാണ്, അതിന് മേലേക്ക് കയറുന്നില്ല, എങ്ങനെ പോയിട്ടും ട്വൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിൽ നിൽക്കുന്നുള്ളൂ. അപ്പോഴാണ് എനിക്കിതിൻ്റെ സംഭവം മനസ്സിലായത്. ഞാൻ പിന്നെ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു. അപ്പോൾ റീജിയൻ മാറിയത് തന്നെയാണ് അതിൻ്റെ റീസൺ. സോ അതിനി ഞാനിപ്പോൾ ഇന്ത്യ ആക്കിയപ്പോൾ ഇനി കുറച്ചൊരു ടൈം എടുക്കും അത് മാറി വരാൻ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്ഷിപ്പൊക്കെ അങ്ങനെ ഒരു പോയ പോലെ നമുക്കറിയാം, എനിക്കറിയാം ആരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, ആരൊക്കെ സ്ഥിരം കാണാറുണ്ട് ഒക്കെ എനിക്കറിയാം. ഞാൻ എല്ലാവരുടെയും മെസ്സേജസും കമൻസൊക്കെ കാണാറുണ്ട്. ഈവൻ ദോ എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എല്ലാം ഞാൻ കാണാറുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് ഇങ്ങനെ ഇതായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സങ്കടത്തിലാണ് ഞാൻ. എങ്ങനെ ആ ഒരു ഇതിന് ഗെറ്റ് ബാക്ക് ചെയ്യുക എന്നുള്ളത് മെല്ലെ മെല്ലെ ആവുള്ളൂ. ലൈക്ക് ഒരു കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞൊരു കുറച്ച്, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഹനാനോട് ചോദിച്ചപ്പോൾ ഓനും പറഞ്ഞു തന്നു ഇതേപോലെ അതിന് ടൈം എടുക്കും മാറി വരാനായിട്ട്. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുക, so that you get the notification. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, ഷെയർ ചെയ്യാൻ പറ്റിയത്തൊക്കെ വീഡിയോസൊന്നും നമുക്കില്ല. എങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ കാണുന്നല്ലോ, അത് തന്നെ മതി. പക്ഷേ സ്ഥിരം കാണുന്നവർക്ക് പോലും വീഡിയോ എത്തണില്ല എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വിഷമം, അത്രേ ഉള്ളൂ. സോ നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റുമായിരിക്കും ഹോപ്പ്ഫുള്ളി, നോക്കി നോക്കാം. അപ്പോൾ അതൊരു ചെറിയ കാര്യം പറയണം എന്ന് വിചാരിച്ചതാണ്. ഇനി നമ്മളിപ്പോഴാണ് കാണുക
ഇനി നമുക്കൊരു ട്രിപ്പ് അടിക്കണ്ടേ?
ഇൻഷാ അല്ലാ ഈ വർഷം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമോ എന്നറിയില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. ഈ വർഷം പോകണം എന്ന് ആഗ്രഹമുണ്ട്, നടന്നാൽ കൊള്ളായിരുന്നു. പക്ഷേ ഒരു എന്താ പറയുക, ഇപ്പം നമുക്കൊരു പരിപാടീൻ്റെ ഒരു പീക്ക് ടൈമായി നവംബർ ഡിസംബർ നല്ല ഒത്തിരി പരിപാടികളാണ് മൊത്തം. അതിൻ്റെ ഇടയ്ക്ക് ഏതൊക്കെ ദിവസമാണ് കിട്ടുക എന്നൊരു പിടിയില്ല. ബട്ട് ഒരു അറ്റ്ലീസ്റ്റ് എനിക്ക് ആ കൈൻഡ് ഓഫ് അവിടെ ഇവിടെ കൊണ്ടുവന്നോടോ, ഇവിടെ വെച്ചിട്ടിടാലോ, ഞാൻ പറഞ്ഞുതരാം.
ഫുള്ള് ഓക്കെയാണോ അല്ലെങ്കിൽ?
ഇത് പെട്ടെന്ന് സൂം ചെയ്യാനും ഇത് കാണുമ്പോൾ എനിക്ക് നിഹാലിനെ ഓർമ്മ വരുന്നത്.
അതെന്താണ് ഈ
ആ നിഹാൽ ഇതിൻ്റെ ആളാ.
കോൺഫ്ലെക്സിൻ്റെ?
ആ ഓൻ എവിടെ പോയാലും എല്ലാവരും ചായ കുടിക്കുമ്പോൾ ഓന് ഇതേപോലെയാണ്, എവിടെ പോയാലും എല്ലാവരും ചായ കുടിക്കുമ്പോൾ അവൻ ഇത് കഴിക്കും, കോൺഫ്ലെക്സ്. അപ്പം ഞങ്ങൾ ചോദിക്കും, ഓ മമ്മിയുടെ മോൻ പാലും കോൺഫ്ലെക്സായിട്ട് എത്തിയല്ലോ എന്ന് പറയും. അപ്പം എനിക്കിത് കാണുമ്പോൾ അവനെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. I wanted cornflakes more, but you put Chocos more. You thought I'm a chocolate lover? Not in this case. I like cornflakes more.
ഇതിങ്ങനെ താഴെയാണ് കോൺഫ്ലെക്സിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതൽ.
Okay, അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി വിഷ്വൽസ് കാണിക്കാം. താ ഇന്ന് പോവുമല്ലേ?
യെസ്.
ഓക്കെ, അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ഈ സ്ഥലത്തിന് വിട പറയുകയാണ്. വിട പറയുകയാണോ എൻ്റെ ഒരു ഓർമ്മയ്ക്ക്. ഇവിടെ ഇല്ലല്ലോ വാഷ്റൂം എന്തെയുണ്ടോ? Can I just check once? അജുവിൻ്റെ skin care സാധനങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇതോ?
ഫ്ലോസർ,
ഇത് ഫ്ലോസർ, ഇത് ബെറേഷ്,
ബെറേഷോ,
ഇത് എൻ്റെ പല്ലിട്ട് നോക്കാനുള്ള സാധനം. എൻ്റെ ഇതിനെന്തായിരുന്നു പറയാ,
ഏതിന് അലൈനർ,
അലൈനർ. ഇത് എൻ്റെ ഷുൺസ്ക്രീൻ.
ഷുൺസ്ക്രീൻ, ഇത് ഷുൺസ്ക്രീൻ.
ഇത് എൻ്റെ ചീ ചീഞ്ഞ കോപ്പ്. ഇത് മാറ്റാനായിട്ടുണ്ട്. ഇത് ആറു മാസത്തിനെ വില. ഇതെൻ്റെ ഡ്രീം വേൾഡ്.
ആ വേഗം എടുത്തോ, വേഗം എടുത്തോ, വേഗം എടുത്തോ, സമയമില്ല നമുക്ക്, സമയമില്ല.
ഓക്കെ, അത്രേ ഉള്ളൂ. അതുപോലെ ജസ്റ്റ് ഒന്ന് മാറിപ്പോയതാ. അതിന് വലിയ
മോണിക്ക ബെല്ലുച്ചി ഇറങ്ങി വந்தாച്ചി,
കാതലേ കുന്തലിക്കും സുനാമിയെ ഉണ്ടാച്ചി.
സുനാമിയെ ഉണ്ടാച്ചി.
ചാംചക്കം. ഇതൊരു ദേശീയ ഗാനമായി പ്രഖ്യാപിക്കണം.
ചാഞ്ചക്കം.
വേറൊന്നും എടുത്തിട്ടില്ലല്ലോ.
ഇത് ഏത് ദേശത്തിന്റെ ഗാനം?
അജ്മൽ ദേശത്തിന്റെ ഗാനം.
Kingdom of Ajmal.
കിണ്ടോ.
Kingdom. Guys, വരുമ്പം ഈ ബാഗ് നിറഞ്ഞ് തുളുമ്പിയ ബാഗായിരുന്നു. ഇപ്പം നോക്കിയേ, ആളൊഴിഞ്ഞ വീട് പോലെ. എല്ലാ സാധനവും ഇവിടെ അടിച്ചു മാറ്റി ഗൈസ്.
ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷെ അറിയുന്നുണ്ടാവും. ആദ്യമായിട്ടാണ് ഞാൻ ചേച്ചിനെ നേരിട്ട് മീറ്റ് ചെയ്യുന്നത്, കാണുന്നത്. പണ്ടൊക്കെ ടി വിയിലേ കണ്ടിട്ടുള്ളൂ, ചെറിയ പ്രായത്തിൽ ടി വിയിലേ കണ്ടിട്ടുള്ളൂ ഞാൻ. പിന്നെ ഇത് ഇപ്പോഴും ടി വിയിലേ കണ്ടിട്ടുള്ളൂ, ഇന്ന് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
ഇന്നോ?
അല്ല, ഇന്നല്ല, ഇന്നലെ. നമ്മുടെ കൂടെ കുവൈറ്റ് പരിപാടിയുടെ മെയിൻ ആളായിരുന്നു ശ്വേത അശോക്. ശ്വേത അശോക്,
ഹായ് എവറിബഡി.
പറയൂ, വിശേഷം പറയൂ.
ഇന്നലത്തെ പ്രോഗ്രാം ഞങ്ങൾ പൊളിച്ച് അടക്കിയതിൻ്റെ ക്ഷീണത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ വേറൊരു ആ, ഒരു സ്ഥലത്തേക്ക് പോകണം, ലഞ്ച് കഴിക്കണം, അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്.
അതെ, ഇപ്പൊ എന്താണ് ചേച്ചിയുടെ ഷെഡ്യൂളൊക്കെ നാട്ടില്? സ്റ്റാർ സിംഗർ
ആ സ്റ്റാർ സിംഗർ സ്റ്റാർട്ട് ചെയ്യാനായി.
ആയി.
ഇപ്പോൾ റീലോഞ്ചിൻ്റെ ഷൂട്ടുണ്ട് പോയി കഴിഞ്ഞ ഉടനെ.
ഉം
അത് കഴിഞ്ഞാൽ, പോയി കഴിഞ്ഞ ഉടനെ അല്ല, നവംബറിൽ.
ഉം
അപ്പോൾ ഒരു ടു ത്രീ ഡേയ്സിൽ യു കെ ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രിപ്പറേഷൻ പോയിട്ട് ചെയ്യണം.
ഉം ഉം
പിന്നെ രണ്ട് മൂന്ന് റെക്കോർഡിങ്സ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ചേച്ചി, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ ചേച്ചി, ഏതൊക്കെ സിനിമയിലേനു പാടിയത്?
Yeah. ഞാൻ അറിയാവുന്നെന്ന് പറയുമ്പോൾ മിന്നൽ മുരളി, ഹൃദയം, ഷൈലോക്ക്, കടുവ,
ആ, മിന്നൽ മുരളിയിലൊക്കെ പാടിണ്ടേ? എനിക്കറിയായിരുന്നു ഏതൊക്കെയോ ഫേമസ് സിനിമകളിൽ പാടിയെന്ന്.
മന്ത്രമില്ലാതെ മായകളല്ല
ആ ചേച്ചി പാടിയത്. പിന്നെ എന്തൊക്കെയാ പാടി, ഏതൊക്കെയാ പാടി പറയും? മിന്നൽ മുരളിയിൽ എന്തായിരുന്നു?
നഗുമോ മോകനല്ലേ നീ ഹൃദയത്തില്, പിന്നെ കണ്ണി കണ്ണി വീസാതെ കണ്ണാളനെ മനോമനത്താകത്, പിന്നെ പാൽവർണ്ണ കുതിരമേലിരുന്നൊരു തന്നിത, അങ്ങനത്തെ കുറച്ച് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
അത് ചേച്ചി പാടിയത്. പിന്നെ
ഉം.
അടിപൊളി. ഞാൻ ഞാൻ ഇന്നലെ അജു ചോദിക്കുന്നുണ്ടായിരുന്നു സിനിമയിൽ പാടുണ്ടോ?
അപ്പൊ ഇന്ന് പാത്തൂന്റെ വ്ളോഗിൽ കൂടെ എനിക്ക് പാത്തൂന്റെ ഓഡിയൻസിലേക്കും ഇൻട്രൊഡക്ഷൻ കിട്ടുകയാണ്.
ഓ അതെ അതെ,
നമസ്കാരം സുഹൃത്തുക്കളെ.
ഞാനങ്ങനെ വലിയ ബ്ലോഗറൊന്നുമല്ല, എന്നാലും കുറച്ച് പേരൊക്കെ കാണും.
But still yes,
ഇതിന്റെ പുതിയ ക്യാമറ കേട്ടോ. ഇന്നലെ എനിക്ക് ഹൺഡ്രഡ് കെ ആയതിന്റെ സന്തോഷത്തിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് എൻ്റെ ഭർത്താവ്.
സീരിയസ്ലി എനക്കും വേണം.
ഇന്നലെ കിട്ടിയ സാധനം
എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു സാധനമില്ല. എൻ്റെ അടുത്ത് ആകെ ഒരു ഫോണുണ്ട്, അത് മാത്രം.
ഇതൊന്ന് വാങ്ങിക്കോ ചേച്ചി, എപ്പോഴും ഇതിനൊക്കെ പോണല്ലേ.
അത് വെച്ചിട്ട് ഇതെന്താണ്, ഗോപ്രോവാ?
ഇത് ഇത് ഓസ്മോ പോക്കറ്റ്.
ആ, ഇതിനെന്താ പറ?
പിന്നെ this guy is my all time എല്ലാത്തിനും സപ്പോർട്ടറാണ്. എന്ത് ഞാൻ ആദ്യം
ആ അതെ, അജു അജുനെ ഞാൻ ഇപ്പോഴാണ് പരിചയം. ഇവർ രണ്ടുപേരെയും ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. ഇപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഇപ്പൊ സ്റ്റേജിലാണെങ്കിലും പാത്തു പാടുമ്പോൾ ഇന്ന പാട്ട് പാടിക്കോ നല്ലതാന്ന് പറഞ്ഞു. ആ, ഇങ്ങനെയാണ് ആക്ച്വൽ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞാൽ വേണ്ടത്.
ആ അതെ, ഞാൻ അജുവിന്റെ ഒരു ബലത്തിലാണ് കേട്ടോ എല്ലായിടത്തും പോണതും ഒക്കെ.
അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഓരോരുത്തർ. Very nice, very nice. You are lucky then, and you are also lucky to get her.
ഉം.
യെസ്,
യാ, സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഇന്ന് തിരിച്ചു പോവാണ്.
ഓക്കെ. ഇന്ന് ഏഴു മണിക്ക് കുവൈറ്റ് എയർവേസിലാണ് ഞങ്ങൾ പോകുന്നത്.
അതെ, ഇങ്ങോട്ട് വന്നത് നല്ല നല്ല ആദ്യമായിട്ടാണ് ഞാൻ കുവൈറ്റ് എയർവേസ്.
ആ അതെ,
ഏറ്റവും ഫസ്റ്റ് മൻ സ്റ്റാർ സിംഗറിലല്ലേ വന്നത്?
മൻ സ്റ്റാർ സിംഗറിലായിരുന്നു.
പണ്ടൊക്കെ മൻ സ്റ്റാർ സിംഗർ ജൂനിയർ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കാണുമായിരുന്നു. നസറി അല്ലായിരുന്നു അതിന്റെ ആങ്കർ?
നസ്രിയന്റെ പിന്നത്തെ ആ, നസ്രിയ അത് കഴിഞ്ഞിട്ടുള്ളതായിരുന്നു വന്നേ.
അതിന് മുന്നത്തെ ആയിരുന്നല്ലോ ചേച്ചി.
അഖില എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഇതിലാ ഉണ്ടായേ.
ആ ആ ഞാൻ പറയാം, അതിൽ മറ്റേ കാരിസ്തനിലെ അഖിലല്ലേ, കാരിസ്തനിലെ ആക്ട്രസ് ആണ് ആ സമയത്ത് സീസണിൽ.
ആ, അഖില തന്നെ. ആ
അതിലാണ് ചേച്ചി ഫസ്റ്റ് വന്നല്ലേ?
അതെ, ഫസ്റ്റ്.
പിന്നെ അതിനുശേഷം
പിന്നെ അതിന് ശേഷം ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് സരിഗമപാല് പോയി.
പോയി ഫസ്റ്റ് സീസൺ സീസൺ ആ സീസണിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
സരിഗമപ ഫസ്റ്റ് സരിഗമപ മലയാളത്തിലുള്ള അക്ബർ ഖാൻ, ലിബിൻ സ്കറിയ, ശ്രീജിഷ്, ഞാന്, കീർത്തന, അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു.
ജസ്റ്റ് ആ പറഞ്ഞ ആൾക്കാർ. ആ, കീർത്തന മറ്റേ മൻ സ്റ്റാർ സിംഗറിൽ ഉണ്ടായിരുന്നല്ലേ?
ആ, കീർത്തന എസ് കെ.
എൻ്റെ ഉമ്മയ്ക്ക് നല്ല, എനിക്ക് നല്ല ഓർമ്മ, നല്ല മുടിയായിരുന്നല്ലോ ആ സമയത്ത്. അപ്പൊ നമ്മളിങ്ങനെ നോട്ടീസ് ചെയ്യാം.
ആ ആ ഒരു ഏഹ്, അതിനുശേഷം സരിഗമപ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും ആൾക്കാർ പ്രോഗ്രാമിനൊക്കെ വിളിക്കുന്നത്.
ഉം, അതെ അതെ ശരിയാണ്.
ഉം. അത്
പിന്നെ ഇപ്പം കറന്റ്ലി സ്റ്റാർ സിംഗറിന്റെ ജഡ്ജ് ജൂറിയായിട്ട്
സ്റ്റാർ സിംഗറിന്റെ ജൂറി ആയിട്ട് കുട്ടികളൊക്കെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, കുട്ടികളല്ല കണ്ടസ്റ്റൻസിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
കണ്ടസ്റ്റൻസിനെ.
ആ,
അതൊക്കെയാണ് വിശേഷങ്ങൾ.
അതൊക്കെയാണ് വിശേഷങ്ങൾ.
പിന്നെ actively full time program പാട്ട് തന്നെയാണ്, മ്യൂസീഷ്യനാണ്.
Full time musician ആണ്. യെസ്, ഞാൻ എനിക്കൊരു അസിസ്റ്റന്റ് പ്രൊഫസർ ജോലി ആയിരുന്നു.
ആണോ?
അതൊക്കെ ആ അതൊക്കെ ഒരു കാലം. അയ്യോ.
അത് ഞാൻ പറയാം ശ്വേത ചേച്ചി, ഇപ്പോൾ നമ്മൾ പാട്ട് ലൈവായിട്ട് കാണുകയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് പെർഫോമറാണ്.
ആ.
അത് ഞാനൊക്കെ ഇപ്പോൾ ഒരു ബിഗിനർ ആണല്ലോ, ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ ഇപ്പോൾ. പക്ഷെ ഞാനിങ്ങനെ പരിപാടികൾ, ഇതുപോലത്തെ പരിപാടികൾ കണ്ടു പഠിക്കണം ആക്ച്വലി. ഫീ പ്രത്യേകിച്ച് ഫീമെയിൽ വോക്കലിസ്റ്റും കൂടെ ആയതുകൊണ്ട് പിച്ചൗട്ട് എന്നൊക്കെ പറഞ്ഞ സാധനം ലൈവിൽ വരിക ഇല്ല.
ഛേ,
ഞാൻ അങ്ങനെ
അങ്ങനെയല്ല, നിങ്ങൾ അല്ലല്ല, ഇത് കേട്ടിട്ട് നിങ്ങൾ പോയിട്ട് ലൈവ് ഒന്നും കാണാൻ നിൽക്കരുത് പ്ലീസ്.
അല്ല, അങ്ങനെ
because live performance എന്ന് പറയുമ്പോൾ നമ്മൾ ചാടുമ്പോഴും മറിയുമ്പോഴൊക്കെ പിച്ചിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
അതാ ചാടിയിട്ടും മറിഞ്ഞിട്ടും പോണില്ലല്ലോ, ചാടിയിട്ടും
എടാ, അങ്ങനെ പറയല, ആൾക്കാർക്ക് പിന്നെ മിസ്കൺസെപ്ഷൻ കൊടുക്കരുത്.
ഇല്ല. മ- അങ്ങനെ പറയല്ല. ഇപ്പൊ നമ്മൾ കീനായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒരു അങ്ങനെ രീതിയിൽ ജഡ്ജ് ചെയ്യുവാണെങ്കിൽ ശരിയാ ഉണ്ടാവും. പക്ഷെ ലൈവ് പാടുമ്പോൾ നമ്മൾ ആ ഒരു എനർജിയിൽ ചെയ്യുകയാണെന്നുള്ളതാണല്ലോ. അപ്പൊ ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്ത് പാടാൻ പറ്റണല്ലോ.
ആ, അത് ശരിയാ. ആ, എനർജി വേണം. പിന്നെ നമ്മൾ അത്രയും ഇന്നലെ കുവൈറ്റിലെ പ്രോഗ്രാം, കുവൈറ്റിലെ എക്സ്പാറ്റ് കോലത്ത് നാട് പ്രോഗ്രാം ആയിരുന്നു.
ബ്രീത്ത് കിട്ടണം, ബ്രീത്ത് കൺട്രോൾ.
അതിന്റെ ഓഡിയൻസിനെ കാണണം. ഓഡിയൻസ് ഹാള് കംപ്ലീറ്റ് ഇരുന്നതും പോരാ, സൈഡില് ഫില്ലായിട്ട് ഞാനിങ്ങനെ ലാസ്റ്റ് ടെൻഷൻ അടിച്ചു. ഇപ്പോൾ ഡാൻസ് ചെയ്യുമ്പോഴും അങ്ങനെ എന്തെങ്കിലും ഈ അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ബട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. തുടക്കം മുതൽ അവസാനം വരെ അവര് ഞങ്ങൾ പാട്ട് കേൾക്കാൻ നിന്നു. Thank you so much Kuwait.
അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കുന്നു. My husband വിട പറയാൻ, ഷോ വിട പറയാനല്ല, പോവാൻ ടൈമായി.
വിട പറയുകയാണോ.
ഭയങ്കര എന്തൊക്കെ പറഞ്ഞാലും വന്നു പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമം, ഒരു ഹെവി ഹാർട്ടാണ് എപ്പോഴും. എടോ, എനിക്ക് ഈ വന്ന് പോകുന്ന ഒരു സമയം കുറച്ച് വിഷമം കേട്ടോ.
ആ. ആ.
കുറച്ച് കഴിയുമ്പോൾ റെഡി ആവുമായിരിക്കും അല്ലേ?
ഉം.
കാണാണ്ടിരുന്നാൽ കുഴപ്പമില്ലേ, വന്നു പോകുമ്പോഴാണ് പ്രശ്നം.
ആ. ഏ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ.
Thank you so much for this wonderful gift. See you next time until we meet again.
Okay, bye bye.
തിരിഞ്ഞു നോക്കുന്നുണ്ട് അവിടെ നിന്ന് പോയി. Thank you so much. Thank you. How about you, sir?